ഹലോ, അപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. ഈ സ്ത്രീകളെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും അവരുടെ ഇഷ്ടം അവർക്ക് പുറത്ത് പറയാനായിട്ട് ഭയങ്കര മിക്കവാറും തന്നെ എല്ലാവർക്കും തന്നെ ഭയങ്കര മടിയായിരിക്കും. പലപ്പോഴും പുരുഷൻ്റെ സ്വയം മനസ്സിലാക്കി എടുക്കാറാണ് പതിവ്. അപ്പോൾ ഇത്തരം അവസ്ഥയിലെന്ന് വെച്ചാൽ ഒരു പെൺകുട്ടിക്ക് തന്നോട് താല്പര്യമുണ്ട് അല്ലെങ്കിൽ അവൾക്ക് അവളോട് ഇഷ്ടമാണ് എന്നറിയിക്കാനായിട്ട് പുരുഷനെ മനസ്സിലാക്കിക്കാനായിട്ട് സ്ത്രീകൾ നടത്തുന്ന പലതരത്തിലുള്ള പെരുമാറ്റ രീതികളും സ്വഭാവ സവിശേ സ്വഭാവത്തിലുണ്ടാകുന്ന സവിശേഷതകളെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് പലപ്പോഴും പുരുഷൻ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ സ്ത്രീകൾക്ക് ഒരു സ്ത്രീയുടെ പെരുമാറ്റത്തിൽ നിന്ന് അവർക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ടെന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ഒരു സ്ത്രീ നിരന്തരമായിട്ട്, അതായത് നിങ്ങളുടെ ശ്രദ്ധ ആകർഷിച്ചെടുക്കാനായിട്ട്, അത് നിങ്ങൾ നിങ്ങളുടെ അറ്റൻഷൻ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് എന്ന് ശ്രമിക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഫീലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളോട് പ്രത്യേക ഇൻട്രസ്റ്റ് ഉണ്ട് എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അത് തന്നെ അവരുടെ ബിഹേവിയറിലൂടെ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ഇത്തരം മാറ്റങ്ങളെ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബന്ധം നല്ല രീതിയിൽ വർക്കൗട്ട് ആവുക തന്നെ ചെയ്യും. സ്ത്രീകളിൽ ഉണ്ടാകാവുന്ന ഇത്തരം പെരുമാറ്റ രീതികളെ എപ്രകാരം ഏത് തരത്തിലാണ് പുരുഷന്മാരെ മനസ്സിലാക്കിയെടുക്കേണ്ടത് എന്നുള്ളതാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ഇപ്പോൾ ഇനി പറയാൻ പോകുന്ന കാര്യത്തിൽ അത്ര ശാസ്ത്രീയമായിട്ടുള്ള അടിസ്ഥാനമൊന്നുമില്ല. എന്നാൽ പോലും നമുക്കറിയാം, ഒരു സ്ത്രീ നിങ്ങളോട് സംസാരിക്കുമ്പോൾ അവർ നിങ്ങളുടെ കണ്ണിലേക്ക് നോക്കി, അതായത് നിങ്ങളുടെ കണ്ണിലേക്ക് മാത്രം നോക്കി സംസാരിക്കുകയാണെങ്കിൽ അവർക്ക് നിങ്ങളോടൊരു പ്രത്യേക ഇഷ്ടം ഉണ്ടായിരിക്കും എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളോട് കണ്ണുകൊണ്ട് സംസാരിക്കും. നമുക്കറിയാം, ഐ കോണ്ടാക്റ്റ് ഉണ്ടെങ്കിൽ കണ്ണുകൊണ്ട് സംസാരിക്കുന്നതായിട്ട് തോന്നുന്നു എങ്കിൽ അവർക്ക് നിങ്ങളോട് ഒരു സ്പെഷ്യൽ ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ഇഷ്ടം ഒക്കെ ഉണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത്. അതിപ്പോൾ അകലെ നിന്നാൽ ഇപ്പോൾ ലോങ് വിഷ്വൽസിൽ നിന്നാണെങ്കിൽ വ്യൂവിൽ നിന്നാണെങ്കിൽ പോലും നമുക്കത് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നെന്നാണ് സത്യം. നിങ്ങളോട് അവളുടെ ആഗ്രഹം അറിയിക്കാൻ ചിലപ്പോൾ തിരഞ്ഞെടുത്ത ഒരു എന്താ പറയുക ഒരു വഴിയായിരിക്കാം ഇത്തരത്തിലുള്ള കണ്ണുകളുടെ പ്രത്യേക പെരുമാറ്റം. അപ്പോൾ ഇപ്പോൾ പറയുന്ന കാര്യത്തിൽ തമാശ കലർന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും ആരായാലും ചിരിക്കും. എന്നാൽ തമാശയല്ലാത്തൊരു കാര്യം പറയുമ്പോൾ പോലും ചിരിക്കുകയാണെങ്കിൽ അതിപ്പോൾ നിങ്ങളുടെ കൊളീഗ് ആയിക്കോട്ടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫ്രണ്ട് ആയിക്കോട്ടെ, അങ്ങനെയുള്ളൊരു സ്ത്രീയാണ് എങ്കിൽ അവർക്ക് നിങ്ങളോടുള്ള പ്രത്യേക ഒരു സ്പെഷ്യൽ ഇഷ്ടത്തിനെയാണ് അത് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ സംസാരം അവർ എൻജോയ് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങളോടൊപ്പം അവർക്ക് എന്താ പറയണേ ഇരിക്കാനും അതുപോലെ തന്നെ നിങ്ങളോട് ഇടപഴകാനും ഒക്കെ അവർക്ക് ആഗ്രഹമുണ്ട് എന്നുള്ളതിനുള്ള സൂചനയാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഒരു ചിരിക്കോ ഒരു നിങ്ങളുടെ സംസാരത്തിനോ വേണ്ടിയിട്ട് അവർ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. അത് നിങ്ങളോടുള്ള ഇഷ്ടം ഇഷ്ടം സൂചിപ്പിക്കുന്നതാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ നമ്മളുടെ കൂട്ടുകാരുടെ ഒക്കെ ആണെങ്കിൽ പോലും നമ്മൾ നല്ല സ്വാതന്ത്ര്യമുള്ള ഫ്രണ്ട്സിൻ്റെയൊക്കെ അടുത്ത് നമ്മൾ ടച്ച് ചെയ്തിട്ടൊക്കെ സംസാരിക്കും. അപ്പോൾ ഇത് ഒരു പക്ഷേ ഇഷ്ടത്തിൻ്റെ ഒരു ഇതായിട്ട് കൂടി പറയുന്നുണ്ട്, നിങ്ങളോടുള്ള താല്പര്യത്തിൻ്റെയൊക്കെ സൂചിപ്പിക്കാറുണ്ട്. അപ്പോൾ കൈകളിലോ തോളുകളിലൊക്കെ ചെറുതായിട്ടൊന്ന് സ്പർശിക്കുന്ന പലപ്പോഴും നിങ്ങളോ നിങ്ങൾ നിങ്ങളോട് അവൾക്കുള്ള ഇഷ്ടത്തിൻ്റെ അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ അടയാളമായിട്ട് സൂചിപ്പിക്കാറ്. അതുകൊണ്ട് തന്നെ അമിത സ്വാതന്ത്ര്യത്തോടെ ഒരു സ്ത്രീ നിങ്ങളെ സ്പർശിക്കുകയാണെങ്കിൽ അതിനു പിന്നിലുള്ള യഥാർത്ഥമായിട്ടുള്ള കാര്യം മനസ്സിലാക്കി അത് പ്രതികരിക്കുക തന്നെ വേണം. ഇപ്പം നിങ്ങളുടെ ഒരു ഒരു എന്താ പറയുക ഫ്രണ്ടോ അല്ലെങ്കിൽ കൊളീഗോ ആയിക്കോട്ടെ, ഇവർക്ക് നിങ്ങളോടുള്ള പ്രത്യേക അടുപ്പമോ സ്നേഹമോ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും അറിയാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അത് സോറി ബന്ധുക്കൾ, ഇപ്പോൾ അവരുടെ ബന്ധു റിലേറ്റീവ്സിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ സിബ്ലിങ്സിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ അതായത് നിങ്ങളുടെ ലക്ഷ്യബോധത്തെക്കുറിച്ച്, നിങ്ങളുടെ ആ എന്താ പറയണേ ആഗ്രഹങ്ങളെക്കുറിച്ച്, താല്പര്യങ്ങളെക്കുറിച്ച്, ഇതിനെക്കുറിച്ചെല്ലാം അവർ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇതെല്ലാം പലപ്പോഴും രണ്ടുപേരുടെയും നമ്മളുടെ മനപ്പൊരുത്തം മനസ്സിലാക്കുന്നതിന് കൂടി വേണ്ടിയാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അവർക്ക് നമുക്കൊരാളോട് ഇഷ്ടമില്ലെങ്കിൽ ഒരിക്കലും നമ്മൾ അവരുടെ കാര്യങ്ങളെക്കുറിച്ച് ചൂഴ്ന്നറിയുന്നതിനായിട്ട് ഒരിക്കലും ശ്രമിക്കാറില്ല. അപ്പോൾ ഇത് ഇങ്ങനെ അന്വേഷിക്കുന്നത് ഒരുപക്ഷെ നിങ്ങളോടുള്ള ഇഷ്ടത്തിൻ്റെ സൂചനയാകാം. അതുപോലെ നിങ്ങളോട് താല്പര്യമുള്ള ഒരു സ്ത്രീകളാണ് എങ്കിൽ പലപ്പോഴും നിങ്ങളോടൊപ്പം സമയം ചെലവഴിക്കാൻ വേണ്ടിയിട്ട് അവർ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. അതിന് വേണ്ടിയിട്ട് എന്ത് ഒഴിവ് കഴിവുകൾ പറയാൻ വേണ്ടിയിട്ടും അവർ തയ്യാറാവുന്നു. പലപ്പോഴും നിങ്ങളെ അറിയാനും നിങ്ങളുടെ പ്രണയത്തെ ബന്ധം ഉണ്ടാക്കിയെടുക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു ഒരു പ്രകാരം ചെയ്യുന്നത്. പക്ഷേ ഇതൊരിക്കലും ഒരു നിർണായകമായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ ആദ്യം പറഞ്ഞിട്ടുള്ള എന്താ പറയുക സ്വഭാവ മാറ്റങ്ങളൊന്നും തന്നെ ഇവ ഉണ്ടെങ്കിലും പരസ്പരം തുറന്ന് സംസാരിച്ചാൽ മാത്രമാണ് എപ്പോഴും ഇഷ്ടം ആണോ അതോ എന്താ പറയുക നല്ല ദൃഢമായിട്ടുള്ള സൗഹൃദങ്ങൾ ആണോ സൗഹൃദമാണോ ആഗ്രഹിക്കുന്നത് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളിലൊന്നും തന്നെ അത്ര ശാസ്ത്രീയമായിട്ടുള്ള ഇതൊന്നുമില്ല എങ്കിൽ പോലും നമുക്ക് കുറേയേറെ ഓരോരുത്തരുടെ ബിഹേവ് കാണാ ബിഹേവിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും അത് ഇഷ്ടമാണോ അതോ ഫ്രണ്ട്ഷിപ്പാണോ എന്ന്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളോടുള്ള ഇഷ്ടം, നിങ്ങളോട് അടുത്ത് ഇടപഴകി അതുപോലെ തന്നെ നിങ്ങളുടെ കൂടെ ഇരി ഇരിക്കാനും അതുപോലെ തന്നെ നിങ്ങളോട് സംസാരിക്കാൻ നിങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കാനും ഒക്കെ ശ്രമിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ടോ അല്ലെങ്കിൽ നിങ്ങളോടുള്ള താല്പര്യമാണോ സ്നേഹമാണോ എന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ bye. Thank you for watching.